കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ചെറുകുന്ന് ഡിവിഷൻ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി ഇത്തവണ ജനവിധി തേടുന്നത് എം വി ഷിമയാണ്. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം തുടങ്ങി യുവജന മഹിളാ സംഘടനകളുടെ ഭാഗമായിട്ടുള്ള ഷിമ പൊതു തെരഞ്ഞെടുപ്പ് മത്സരരംഗത്ത് ആദ്യമായാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണം ഏഴോത്ത് നിന്ന് ആരംഭിച്ചു.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ചെറുകുന്ന് ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എം വി ഷീമയ്ക്ക് ഇത് കന്നി അങ്കമാണ്. ബാലസംഘം മുതലുള്ള സംഘടനാ പ്രവർത്തനങ്ങളുടെ അനുഭവമാണ് ഷീമയ്ക്കുള്ളത്. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മഹിളാ association Madayi area secretary, C P M Ezhome west local committee അംഗവുമാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിന് പിന്നാലെ പ്രചരണവും ആരംഭിച്ചു.
അപ്പോൾ സജീവമായി ബാലസംഘത്തിൽ അവിടെ ഉണ്ടായിരുന്നു. തുടർന്ന് മട്ടന്നൂർ കോളേജിൽ എസ് എഫ് ഐയുടെ പ്രവർത്തനം, കോളേജ് യൂണിയൻ പ്രവർത്തനം. തെരഞ്ഞെടുപ്പിൽ കോളേജ് യൂണിയന്റെ അനുഭവമാണ്. മറ്റ് പൊതു പൊതു തെരഞ്ഞെടുപ്പിലൊന്നും ഇതുവരെ മത്സരിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. അപ്പോൾ ആ ഒരു സംഘടനാ പ്രവർത്തനത്തിന്റെ ബലം തന്നെ, സംഘടന ബാലസംഘത്തിന്റെതും എസ് എഫ് ഐയുടേതും ഇപ്പോൾ ഡി വൈ എഫ് ഐയുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ ബലമാണ്.
അന്തരിച്ച സി പി എം നേതാവ് ഒ വി നാരായണന്റെ വീട്ടിൽ നിന്നാണ് പ്രചരണം ആരംഭിച്ചത്. ഏറെ വിജയപ്രതീക്ഷയിലാണ് M V Sheema. Network news, Pazhayangadi.